നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. അല്ലു അർജുന്റെ ആരാധകരുൾപ്പെടെയുള്ള പ്രേക്ഷകർ ആവേശത്തോടെ നെഞ്ചിലേറ്റിയ ചിത്രമാണ് പുഷ്പ. ആദ്യ ഭാഗത്തിന് ശേഷം നൽകിയ അതേ സ്വീകാര്യത തന്നെയാണ് രണ്ടാം ഭാഗത്തിനും ആരാധകർ നൽകുന്നത്. പുഷ്പ ടുവിന്റെ ആദ്യ ഗാനം പുറത്തു വരുമ്പോൾ അതും പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു കഴിഞ്ഞു. പുഷ്പ പുഷ്പ എന്ന് തുടങ്ങുന്ന ഗാനമാണ് അണിയറ പ്രവർത്തകർ പങ്കുവച്ചത്.
Pushpa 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 Raj Pushpa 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 Raj.
Allu അർജുന്റെ ലുക്കിലുമുണ്ട് പ്രത്യേകത. ആരാധകർ ഇതുവരെ കാണാത്ത വേഷത്തിലായിരിക്കും ഈ ചിത്രത്തിൽ അല്ലു അർജുൻ എത്താൻ പോകുന്നത് എന്നാണ് പുറത്തുവരുന്ന വിവരം. രശ്മിക മന്ദാന തന്നെയാണ് ഇത്തവണയും നായികയായി എത്തുന്നത്. ഫഹദ് ഫാസിലും ശ്രദ്ധേയമായൊരു വേഷം പുഷ്പ ടൂവിൽ ചെയ്യുന്നുണ്ട്.